Praise the Lord. രണ്ട് വാക്യങ്ങൾ, വിശുദ്ധ വേദപുസ്തകത്തിലെ രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ വാക്യമെന്ന് പറയുന്നത് സങ്കീർത്തനം എൺപത്തി ഒൻപതിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വാക്യം. രണ്ടാമത്തെ വാക്യം ആമോസ് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഈ രണ്ട് വാക്യങ്ങളിലും ആവർത്തിച്ചു വരുന്നൊരു പദമുണ്ട്. ആ പദമെന്ന് പറയുന്നത് കർത്താവ് തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു. കർത്താവ് തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു. രണ്ട് സന്ദർഭങ്ങളിൽ പറഞ്ഞ രണ്ട് വാക്യങ്ങളാണ്. ഈ വാക്യത്തെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കും? ഈ വാക്യത്തിന് എന്തർത്ഥമാണ് നമ്മൾ കൊടുക്കുന്നത്? മറ്റൊരു കാര്യം കൂടി, അബ്രഹാമിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മൂന്ന് പേരാണ് അബ്രഹാമിൻ്റെ വീട്ടിൽ സന്ദർശനം നടത്തുന്നത്. യഹോവയാം ദൈവം, രണ്ട് ദൂതന്മാർ. എന്നാൽ സോദോം ഗോമോറ പട്ടണത്തിലേക്ക് എത്തുമ്പോൾ രണ്ടു പേരാണ് അവിടെ എത്തുന്നത്. അത് ദൂതന്മാർ മാത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യഹോവയാം ദൈവം അതിൻ്റെ അകത്തില്ലായിരുന്നു. ഈ രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ എങ്ങനെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും? എങ്ങനെ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെ വ്യാഖ്യാനിക്കും? ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന സമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു പഠിപ്പിക്കലാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറവ് പ്രസംഗിക്കപ്പെടുന്നതും ഒരുപക്ഷെ നമ്മൾ അവഗണിക്കുകയും ചെയ്യുന്നതായ, എന്നാൽ തിന്മയും അശുദ്ധിയും പാപവുമൊക്കെ നിറഞ്ഞ ഈ ലോകത്തിൽ ഒരു വലിയ ദൈവിക വിടുതലുകൾ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അനുഭവിച്ച് കർത്താവിനോട് കൂടെ ചേർന്ന് നടന്ന് വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കണം, ചെയ്യണം, പൂർണ്ണമായും ദൈവാശ്രയത്തിൽ മുൻപോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരികെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഇത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ് ദൈവത്തിൻ്റെ വിശുദ്ധി. വേദപുസ്തകം ആരംഭം മുതൽ അവസാനം വരെ ഏറ്റവും അധികം അതേ വളരെ ദൈവത്തിന് സ്തോത്രം ഉറപ്പോടെ അല്ലെങ്കിൽ ഊന്നിപ്പറയുന്നൊരു കാര്യമാണ് ദൈവത്തിൻ്റെ വിശുദ്ധി. ഇത് മറ്റാരും പറയുന്ന കാര്യമല്ല, ദൈവം തന്നെ സ്വയം വെളിപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ദൈവത്തെ നമുക്ക് ഗ്രഹിച്ചറിയുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കഴിവുകൾ കൊണ്ട് ആരാഞ്ഞ് ദൈവത്തെ തപ്പി നോക്കി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ദൈവം തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തി തരുന്നത് കൊണ്ടാണ് നാം ദൈവത്തെ മനസ്സിലാക്കുന്നത്. അങ്ങനെ മാനവജാതിക്ക് തന്നെ തന്നെ വിശുദ്ധ തിരുവെഴുത്തിലൂടെ വെളിപ്പെടുത്തിയ ദൈവം ഏറ്റവും അധികം തൻ്റെ ജനത്തോട് ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ഇതാണ് നമ്മുടെ ഈ ഇന്ന് ഈ ഒരു ചിന്തയുടെ പ്രധാനപ്പെട്ട കേന്ദ്രഭാഗമെന്ന് പറയുന്നത്. നാം ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ഒരുപാട് ദൈവകൃപയെ അനുഭവിപ്പാനും നമ്മുടെ ദൈവത്തോട് ചേർന്ന് നടക്കുവാനും ദൈവം പറയുന്നത് കേൾക്കാനും ദൈവസാന്നിധ്യത്തിൻ്റെ അകത്ത് ജീവിക്കാനും വളരെ വ്യത്യസ്തമായ ഉയർന്ന ഒരു ആത്മീക ജീവിതം നയിക്കാനും നമുക്ക് കഴിയും. അതുകൊണ്ട് എൻ്റെ കേൾവിക്കാരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഞാൻ പറയട്ടെ, വിശുദ്ധി എന്ന് പറയുന്ന ഒരു വിഷയത്തെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളിത് തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്? പ്രവാചകനായ യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി മുഴുവനും യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞിരിക്കയാൽ, പൂർണ്ണമായിരിക്കയാൽ എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ ആരും ഒരു ദോഷമോ നാശമോ ചെയ്യത്തില്ല. ദൈവികമായ പരിജ്ഞാനം, ദൈവത്തെക്കുറിച്ചുള്ള ഒരു പരിജ്ഞാനം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ അവൻ പാപം ചെയ്യുവാൻ ഭയപ്പെടും, അവൻ തെറ്റ് ചെയ്യുവാൻ ഭയപ്പെടും, അവൻ ദൈവിക ബോധത്തിൽ ദൈവത്തിൻ്റെ വഴികളിൽ അവൻ ജീവിക്കും. അതുകൊണ്ട് ദൈവിക വിശുദ്ധി എന്ന് പറയുന്ന കാര്യം ഇന്നത്തെ കാലത്ത് അടിവരയിട്ട് ഉറപ്പിച്ച് പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. വേഗത്തിൽ നാം ഈ വേദഭാഗത്തിലേക്ക് ചിന്തിക്കുകയാണ്. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് വാക്യങ്ങളാണല്ലോ നമ്മൾ വായിച്ചത്. ആ വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത് ദൈവം തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തു. എന്തുകൊണ്ടാണ് ദൈവം തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തത്? കാരണം വചനം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, യോബിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ല, അവൻ്റെ ദൂതന്മാരിൽ പോലും അവന് വിശ്വാസമില്ല. യോബിന്റെ പുസ്തകത്തിലെ വാക്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ സ്വർഗം തൃക്കണ്ണിന് നിർമ്മലമല്ലാതെ ഇരിക്കുമ്പോൾ, തൻ്റെ ദൂതന്മാരിൽ പോലും തനിക്ക് പ്രസാദമില്ലാതെ ഇരിക്കുമ്പോൾ, വിശ്വാസമില്ലാതെ ഇരിക്കുമ്പോൾ, ദൈവത്തിന് മാറാത്തതായി ഒന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വിശുദ്ധിയാണ്. കാരണം ദൈവത്തിൻ്റെ വിശുദ്ധി ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. ദൈവമേ, നിന്റെ സിംഹാസനം വിശുദ്ധമായത്, വിശുദ്ധിയുടെ സിംഹാസനത്തിലാണ് അവൻ ഇരിക്കുന്നത്. പരിശുദ്ധൻ എന്ന നാമം ഉള്ളവൻ. പ്രവാചകനായ യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഏകദേശം മുപ്പതിലധികം പ്രാവശ്യം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധ പരിശുദ്ധൻ എന്ന് ആ പ്രവാചകൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ദൈവം വിശുദ്ധനായ ദൈവമാണ്. ആ വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു വലിയ തിരിച്ചറിവ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമാണ്. ആ വിശുദ്ധി തൻ്റെ അനുയായികളിലും തൻ്റെ മക്കളിലും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്.
ദുഃഖകരമെന്ന് പറയട്ടെ, അശുദ്ധി നിറഞ്ഞ ലോകത്തിൽ പാപത്തിന്റെ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഒരു ദൈവപൈതലിനെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നിന്ന് അകറ്റിക്കഴിയുമ്പോൾ, നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് പ്രാർത്ഥനയെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും ഒക്കെയുള്ള മെസ്സേജുകൾ ചെയ്തിട്ടുണ്ട്, ദൈവിക വിടുതലുകളെക്കുറിച്ചും. പക്ഷെ അടിസ്ഥാനപരമായി ഒരുപക്ഷെ പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് പോലും നമ്മൾ ഇതെല്ലാം പണിതുയർത്തേണ്ടുന്നത് ദൈവിക വിശുദ്ധി എന്ന് പറയുന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ്. കാരണം നാം സേവിക്കുന്ന ദൈവം വിശുദ്ധനാണ്. ആയതുകൊണ്ട് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നാം വിശുദ്ധരായി തീരണം എന്നുള്ളതാണ്. വേഗത്തിൽ വേദപുസ്തകത്തിലെ ചില ചിന്തകളിലേക്ക് പോവുകയാണ്. ഇത് വളരെ ദീർഘമായ ഒരു ആ വിഷയമാണ്. പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ കൊണ്ട് സംസാരിച്ച് തീർക്കുവാനായിട്ട് കഴിയത്തില്ല. എങ്കിലും രണ്ട് മൂന്ന് സന്ദേശങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മളതൊന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷമാണ്, ഒത്തിരി അനുഗ്രഹമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് തിരിച്ചറിയുന്നത് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷിക്കപ്പെട്ട വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അതിനു മുമ്പ് ഒരുപാട് പാപങ്ങൾ ജീവിതത്തിൽ എന്താ കുഴപ്പമില്ല എന്ന് കരുതിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിന് സ്തോത്രം, ചെറിയ തെറ്റുകൾ പോലും ദൈവസാന്നിധ്യത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒത്തിരി ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. നോക്കുക, പഴയ നിയമത്തിലെ ചില ഭാഗങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സീനായ് പർവ്വതത്തിന് ചുറ്റും യഹോവയാം ദൈവം സീനായ് പർവ്വതത്തിൽ ഇറങ്ങി വന്നപ്പോൾ സീനായ് പർവ്വതത്തിന് ചുറ്റും അതിരിട്ട് മനുഷ്യനോ മൃഗമോ ആ അതിരിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പാടില്ല എന്ന് ദൈവം കർശനമായ നിർദ്ദേശം കൊടുത്തത് ദൈവികമായ വിശുദ്ധിയുടെ തെളിവാണ്. അതുപോലെ തന്നെ സമാഗമന കൂടാരത്തിലും പഴയ നിയമ ആരാധനാലയത്തിലുമെല്ലാം അതിവിശുദ്ധ സ്ഥലവും വിശുദ്ധ സ്ഥലവും എന്ന് പറയുന്ന ഒരു വേർതിരിവ് ദൈവം വെച്ചത് ദൈവിക വിശുദ്ധിയുടെ ഭാഗമായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കുവാനായിട്ടാണ്. ചെങ്കടൽ കടന്ന ഇസ്രയേലെല്ലാം ഒരുമിച്ച് പാടി പരിശുദ്ധനെന്ന നാമമുള്ളവനെ, വിശുദ്ധിയിൽ ഭയങ്കരനെ അവർ ചേർന്ന് പാടി. ദൈവം വിശുദ്ധനാണ്. അശുദ്ധനും വിശുദ്ധനും തമ്മിലുള്ള കൽപ്പനകൾ, ശുദ്ധീകരണത്തിനായിട്ടുള്ള പഴയ നിയമത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം കാണിക്കുന്നത് ദൈവത്തിന്റെ വിശുദ്ധിയാണ്. പ്രവാചകനായ യെശയ്യാവിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ യെശയ്യാവ് ദൈവിക ദർശനം കാണുമ്പോൾ, അതേ താൻ പറ ആ ആ ദൈവത്തിന്റെ പരിശുദ്ധിയെ ദർശിക്കുമ്പോൾ താൻ പറയുകയാണ്, അയ്യോ ഞാൻ അശുദ്ധിയുള്ള മനുഷ്യൻ, അശുദ്ധിയുള്ള അധരങ്ങൾ ഉള്ള മനുഷ്യരുടെ ഇടയിൽ ഞാൻ ജീവിക്കുന്നവനാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി. നോക്കുക, ദൈവത്തിന്റെ വിശുദ്ധിയെ കാണുന്നവൻ തന്നിലുള്ള അശുദ്ധിയെയും അവനെ കാണുവാനായിട്ട് കഴിയണം. അങ്ങനെ തനിക്ക് ഒരു വലിയ ശുദ്ധീകരണം വന്നതിന് ശേഷമാണ് ദൈവത്തിന് വേണ്ടി ചിലതൊക്കെ ചെയ്യുവാൻ ചില ദൈവിക നിയോഗങ്ങൾ തന്നിൽ അത് ലഭിക്കുവാനായിട്ടിടയായി തീർന്നത്. പുതിയ നിയമത്തിലേക്ക് നമുക്ക് വരുമ്പോൾ നോക്കുക, എന്താണ് ദൈവം തന്റെ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞത്? പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ. കർത്താവിന്റെ വരവ് കാത്തുകൊണ്ടിരിക്കുന്നവർ എത്ര വിശുദ്ധ ജീവനം ഉള്ളവരായിരിക്കണം, ഭക്തിയുമുള്ളവരായിരിക്കണം. എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഭൂമിയിലുള്ള മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കളെ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ശിക്ഷിച്ചപ്പോൾ ദൈവം നമ്മെ ശിക്ഷിച്ചത് നാം ദൈവത്തിന് സ്തോത്രം അവന്റെ വിശുദ്ധി പ്രാപിക്കാനാണ്. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിലൂടെ ഒരു വ്യക്തിക്ക് ലഭ്യമാകുന്ന പദവി എന്ന് പറയുന്നത് വിശുദ്ധൻ എന്ന് പറയുന്ന പദവിയാണ്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം അടക്കമുള്ള ലേഖനങ്ങൾ എഴുതുമ്പോൾ പൗലോസിനെ പോലെയുള്ളവർ വിശുദ്ധന്മാർക്ക്, എഫെസോസിലെ വിശുദ്ധന്മാർക്ക് എന്ന് പറഞ്ഞ് ആ ലേഖനങ്ങളൊക്കെ എഴുതുന്നത്. നോക്കുക, നമുക്ക് ദൈവം തന്ന പദവി എന്ന് പറയുന്നത് വിശുദ്ധൻ എന്ന പദവിയാണ്. അത് ദൈവം നമുക്ക് തന്ന പദവിയാണ്. നമുക്ക് സ്വയമായി പ്രാപിക്കുവാൻ പ്രാപ്യമായ ഒരു കാര്യമല്ല. പക്ഷേ ദൈവം നമുക്ക് ആ പദവി തന്നി തന്നി തന്നിരിക്കുമ്പോൾ തന്നെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അശുദ്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ദൈവത്തിന്റെ പദ്ധതികളിൽ നിന്നും ദൈവത്തിന്റെ പ്ലാനുകളിൽ നിന്നും നമ്മളെ തെറ്റി മാറ്റിക്കളയുവാൻ അശുദ്ധിയുമായി പാപമാ പാപവുമായി ലോകത്തിന്റെ സാഹചര്യങ്ങൾ ഒരു ദൈവ പൈതലിനെ നേരിടുമ്പോൾ അവനതിനെ തിരിച്ചറിയണം. നോക്കുക, വാഗ്ദത്തമുള്ളവനായിരുന്നു യോസഫ്. പക്ഷെ തൻ്റെ വാഗ്ദത്തം നഷ്ടപ്പെടുത്തി കളയുവാൻ പോത്തിഫറിന്റെ വീട്ടിൽ ഒരു വലിയ അശുദ്ധിയല്ലേ തൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഒന്നോ രണ്ടോ ദിവസമല്ല തുടർന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ദിനംതോറും അവൾ അവനെ നിർബന്ധിച്ചു പോന്നു. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്നും ദൈവത്തിന്റെ പ്ലാനിൽ നിന്നും നമ്മളെ തെറ്റിച്ചു കളയുവാൻ, നമ്മെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശങ്ങളിൽ നിന്ന് നമ്മളെ വഴിമാറ്റി വിടുവാൻ പാപവും അതേ പിശാചും ലോകത്തിന്റെ ഇമ്പങ്ങളും മോഹങ്ങളും ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ദിനംതോറും നമുക്ക് നേരെ സന്ധിയില്ലാ സമരത്തിലാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണമെന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിശുദ്ധമാണ്. സങ്കീർത്തനങ്ങളിലെല്ലാം എത്ര വാക്യങ്ങളുണ്ടില്ലേ? യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? ആർ നിന്റെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കും? പതിനൊന്ന് കൂട്ടം കാര്യമാണ്. നിഷ്കളങ്കനായിരിക്കുക, നീതിമാനായിരിക്കുക, വഷളനെ നിന്ദ്യനായി എണ്ണുക, യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പറയുവാൻ സമയമില്ല. ഇതെല്ലാം ദൈവം അടിസ്ഥാനപരമായി നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തില്ലെങ്കിൽ, നമുക്കൊരു വിശുദ്ധനാകുവാൻ കഴിയുന്നില്ലെങ്കിൽ, അതിനൊരു താല്പര്യമില്ലെങ്കിൽ നാം ചെയ്യുന്നതെല്ലാം വെറുതെയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുന്നത്, നാം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിലൊരു വളർച്ച നാം ആഗ്രഹിക്കുന്നെങ്കിൽ നാം ദൈവസന്നിധിയിൽ വിശുദ്ധരായി തീരുക. നമ്മെ നമ്മെ മുക്കിക്കളയുവാൻ, നമ്മെ പിടിച്ചകറ്റുവാൻ ശ്രമിക്കുന്ന പാപത്തിൽ നിന്ന് കൃപയുടെ സഹായത്തോടെ നാം അതിനെ ജയിക്കുക. പാപത്തിൽ തുടരാതെ ഇരിക്കുക. വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ദൈവസന്നിധിയിൽ ഒരു വിശുദ്ധനായി തീരുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പെട്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിന്റെ അകത്ത് നിയോഗം തരുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ലോകത്തിൽ നടന്നിട്ടുള്ള ഉണർവിന്റെ ചരിത്രങ്ങളെല്ലാം നമ്മൾ എടുത്തു നോക്കുക. Charles Fox Parham, William J Seymour അടക്കമുള്ള ദൈവത്തിന് സ്തോത്രം, ഉണർവിൽ ഉണർവിന് വേണ്ടി ദൈവം ഉപയോഗിച്ച ശക്തന്മാരായ ദൈവദാസന്മാരെല്ലാം അവർക്ക് ആദ്യമുണ്ടായത് എന്താണെന്നറിയാമോ? പാപബോധമായിരുന്നു. പാപബോധം, പാപബോധമില്ലാത്ത ഉണർവ്, കണ്ണുനീരില്ലാത്ത ഉണർവ്, അതേ അനുതാപവും മനസ്താപവും ഇല്ലാത്തതൊന്നും ഉണർവല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുമ്പോഴെങ്കിലും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന എന്തെങ്കിലുമൊക്കെ അതെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ നമുക്കതൊക്കെ അകറ്റി ഒന്നുകൂടെ സമർപ്പണത്തിലേക്ക് നമുക്ക് വരാം. അടുത്ത ദിവസങ്ങളിൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആഴമായ സന്ദേശങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ആദ്യം പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്, അതിന് ഉത്തരം പറയാതിരിക്കാൻ നിർവാഹമില്ല. അബ്രഹാമിൻ്റെ വീട്ടിൽ മൂന്ന് പേരാണ് എത്തുന്നത്, യഹോവയാം ദൈവവും ദൈവദൂതന്മാരും. ലോത്തിന്റെ വീട്ടിൽ രണ്ടുപേരേ ഉള്ളൂ, അവർ ദൈവദൂതന്മാരായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ചിന്തയിൽ വിശുദ്ധനായ ദൈവം താൻ സേവിക്കുന്ന അബ്രഹാമിൻ്റെ വീട്ടിലെത്തി. പക്ഷേ പാപങ്ങൾ കൊണ്ട് നിറയപ്പെട്ട, ദൈവത്തിന് സ്തോത്രം, അശുദ്ധി കൊണ്ട് ഹോമോസെക്ഷുവാലിറ്റി, അന്നത്തെ ഏറ്റവും വലിയ പാപം ഹോമോസെക്ഷുവാലിറ്റി ആയിരുന്നു. സോദോം, ഗോമോറ, അത്മാ, സെബോനിയും തുടങ്ങിയ അഞ്ചു പട്ടണങ്ങൾ ദൈവം വെറുക്കുന്ന അതേ ഹോമോസെക്ഷുവാലിറ്റി എന്ന പാപം ചെയ്തപ്പോൾ വിശുദ്ധനായ ദൈവം ആ പട്ടണങ്ങളിൽ പ്രവേശിച്ചില്ല. തൻ്റെ ദൂതന്മാരെയാണ് ദൈവം അയച്ചത്. ഞാനും നീയും നിങ്ങളും അശുദ്ധിയിൽ തുടർന്നാൽ നമ്മുടെ കൂടാരത്തിൽ ദൈവം കടന്നു വരത്തില്ല. എന്നാൽ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. എത്ര വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിലും ദൈവം ക്ഷമിക്കുന്നതാണ്. പക്ഷെ ക്ഷമിക്കുമെന്ന് പറഞ്ഞ് പാപത്തിൽ തുടരരുത്, അത് മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ട് നമുക്ക് വിശുദ്ധന്മാരായി തീരാം. ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഈ ദിവസങ്ങളിലൊക്കെ ചില പുതിയ തുടക്കങ്ങളിലൂടെ, അതേ ചില തീരുമാനങ്ങളിലൂടെ മുൻപോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിത്യതയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.